ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ കുറേ മൗണ്ടും കാര്യങ്ങളൊക്കെ വന്നാണ്. എക്സ്പിൻ്റെ മൗണ്ടാണത്. എക്സ്പിൻ്റെ ഇപ്പോൾ ഒരു 4-5 മൗണ്ടോളം ഉണ്ട്. ഒന്നത് അത് പുറത്തുനിന്ന് വന്നാണ്, നല്ല അടിപൊളി മൗണ്ടാണ്. അതേപോലെ തന്നെ ഇതാ രണ്ടാമത്തെ മൗണ്ട് XP അവതാർ ടൈപ്പാണ്, 39.6 വരുന്നത്. പിന്നെ ഇതാ മൂന്നാമത്തത്, ഇത് 2022 10 പ്രോ 10 95 XP. ഇപ്പോൾ ഇതാ നല്ല ഊരിയതാണ്. പിന്നെ ബെസ്റ്റ് ഫ്രഷ് സാധനമാണ്. പിന്നെ അത് കൂടാതെ ഇപ്പം മൂന്നെണ്ണം കണ്ടില്ലേ, അത് കൂടാതെ ഉണ്ട് എക്സ്പിൻ്റെ ഹൗസിങ്ങുകൾ. ഇപ്പോൾ യൂട്യൂബേഴ്സ് ആരെങ്കിലുമൊക്കെ XP ആക്കണോ, ആക്സിൽ പൊട്ടാതെ ടൈപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, XP 11.10 ഉപയോഗിക്കാം. ഇതാണ് നാലാമത്തെ മൗണ്ട് എക്സ്പിൻ്റെ ആണ്. ഫുള്ള് കണ്ടീഷൻസാണ്. ക്രൗണും ബിനിയനും ആക്സിലുകളൊക്കെ നല്ല പുതിയതാണ്, ബെയറിങ്ങുകളൊക്കെ പുതിയതാണ്. ഇതുപോലെ ഇത് അഞ്ചാമത്തത്, ഇത് XP. ഇതൊക്കെ 39.6 XP. പിന്നെ 2mm ഒന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അതേപോലെ E2+ അവതാറാക്കാൻ 11.10-ൻ്റെ പറ്റും. നല്ല ഹൗസിങ് ഒരു വൈറ്റ് പേസ്റ്റ് 11.10-ൻ്റെ ഹൗസിങ്ങാണിത്. അത് രണ്ടാമത്തെ ഹൗസിങ്. രണ്ട് 11.10-ഉം 5 6 XPൻ്റെ ഹൗസിങ്ങാണ്. ഇത് പ്രോ BS6-ൻ്റെ ആണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും വിടാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ഗിയർ ബോക്സും പവർ സ്റ്റിയറിങ് വന്നതിന് അതങ്ങനെ തന്നെ തീർന്നുപോയി. പവർ സ്റ്റിയറിങ് 5-8 ഉണ്ടിനു, ഇനി ഒരു പീസും കൂടെ ഉള്ളൂ ബാക്കി. പിന്നെ ഗിയർ ബോക്സുകളൊക്കെ ഉണ്ട്. അയക്കാത്ത ഷീൽഡ് ഗിയർ ബോക്സാണ്. 2013-14 CNG എഞ്ചിനിൽ വന്നാണ്. ഗിയർ ബോക്സൊക്കെ പുതു പുത്തമായിട്ടുണ്ടാവും കേട്ടോ. ഇതിലിപ്പോൾ ഒരു ഗിയർ ബോക്സ് കൊടുത്തു, അപ്പോഴാണ് കണ്ട ടോപ്പ് തുറന്നപ്പം ഓയിൽ വരെ മാറ്റാത്ത പുതിയ ഓയിൽ, ഇതുവരെ ഗിയർ ഓയിൽ വരെ മാറ്റിയിട്ടില്ല. അതിനകത്ത് 1 2 3 4 5 മൊത്തം 7 എണ്ണം ഉണ്ട്. അതിലൊന്ന് കൊടുത്ത് വേറെ ഒരു പീസും കൂടി അപ്പുറമുണ്ട്. ഇതൊന്നും ബാക്ക് സൈഡോ ടോപ്പോ ഒന്നും ഊരിട്ടില്ല. ഗിയറിൻ്റെ ഓയിൽ കമ്പനി ഒഴിച്ച ഓയിൽ മാറ്റിയിട്ടില്ല. അങ്ങനത്തെ ഗിയർ ബോക്സുകളാണ് ഫുള്ളും. ഒക്കെ സെൻസർ ടൈപ്പാണ്, മോഡൽ കൂടിയ വണ്ടിൻ്റെയാണ്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളെ. അതൊക്കെ കൊണ്ടുപോയിട്ടാൽ പുതിയ ഷോറൂമിൽ നിന്ന് ഗിയർ ബോക്സ് വാങ്ങിക്കൊണ്ടുവന്ന പോലെ തന്നെ ഉണ്ടാവും. അങ്ങനത്തെ ഗിയർ ബോക്സുകളാണ് ഇതൊക്കെ. പുതിയതിപ്പോൾ ഒരു ആഴ്ച ആയിണ് വന്നിട്ട്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് ആ ഗിയർ ബോക്സുകൾ. പിന്നെ അതിൻ്റെ പവർ സ്റ്റിയറിംഗ് കഴിഞ്ഞ് അതിൻ്റെ ക്യാബിനുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ക്യാബിൻ്റെ വീഡിയോ ഞാൻ ഇടും. പിന്നെ ഒപ്റ്റിമോൻ്റെ ഗിയർ ബോക്സാണത്. ഇതൊക്കെ പുതിയ ഇപ്പോൾ വന്ന സ്റ്റോക്കാണ് ഒപ്റ്റിമോൻ്റെ ഒന്ന്. ഇത് ഒപ്റ്റിമോൻ്റെ ഗിയർ ബോക്സ്, മസ്തൻ്റെ വൈറ്റ് വേസ്റ്റ് ഗിയർ ബോക്സാണ്. പിന്നെ XP അവതാറിൻ്റെ ഗിയർ ബോക്സ് ഉണ്ട്. XPൻ്റെ ഗിയർ ബോക്സ് ആണത് ഒന്ന്. ഇത് ഗിയർ ടൈപ്പ് 2014, 13, 14ഒക്കെ മോഡൽ രണ്ടെണ്ണം. ഇനി ഇതിൻ്റെ 22 10 1095 പ്രോ 1095 XP വരുന്ന 22 മോഡലുണ്ട്. ഇത് പുതിയ ഗിയർ ബോക്സാണ്. ചില്ലറ 10-15,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിൻ്റെ പുതിയ ഗിയർ ബോക്സ്. കേബിൾ ടൈപ്പാണ് ഗിയർ വരാ. ഇതൊക്കെ അങ്ങനത്തെ ചെറിയ ട്രെയിലെടുത്ത വണ്ടികളാണ്, ഗിയർ ബോക്സാണ്. ഇത് അതേമാതിരി 22 മോഡൽ തന്നെ അത്. ഇത് 19 പ്രോൻ്റെ ഗിയർ ബോക്സ്, ഒറിജിനൽ പ്രോൻ്റെ ഗിയർ ബോക്സ്. ആ ഗിയർ ബോക്സിൻ്റെ എഞ്ചിനും ഉണ്ട് ഇവിടെ, BS4 engine. കൂടാതെ വേറെ 2010 ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടീൻ്റെ ഷീൽഡ് എഞ്ചിനാണ്. ഗിയർ ബോക്സ് വരെ അതിൻ്റെ ഷീൽഡായിരുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. അടിപൊളി വർക്കിംഗ് ആണ്, നല്ല സൂപ്പർ എഞ്ചിനാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഏഷ്യർ എഞ്ചിനൊക്കെ.
ഇത് കൂടാതെ വേറെ ഉണ്ട് ഐഷറിന്റെ 2014-15 ടൈപ്പ് റോണ്ടാണ്, ബസ്സിന്റെ എഞ്ചിനാണ്. പിന്നെ പവർ സ്റ്റിയറിംഗ് ആണ് ഐഷറിന്റെ. ഇത് സാധാ ഐഷറിന്റെ എഞ്ചിനാണ്. മസ്തന്റെ സാമ്രാട്ടിന്റെ ഗിയർ ബോക്സ്.